Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്ക് ഏതെടുത്താലും 10 രൂപയാണ് കേട്ടോ. നമ്മളീ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളുടെയും കട്ടിങ്ങുകളാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം കൊങ്ങണി പല കളറിലുള്ളതുണ്ട്, ചെമ്പരത്തിയുണ്ട്. ചെമ്പരത്തി നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ചെമ്പരത്തി. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്, വേനൽക്കാലത്ത് കേട്ടോ. അപ്പം അന്ന് നമുക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഇപ്പം മഴക്കാലമാണ്. അപ്പോൾ സുഖമായിട്ട് നമുക്ക് കട്ടിങ്ങുകളൊക്കെ എല്ലാത്തിൻ്റെയും പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം അന്ന് വാങ്ങാൻ റൂട്ടഡ് പ്ലാന്റ് വാങ്ങാൻ കഴിയാത്തവർക്കൊക്കെ ഇന്ന് കട്ടിങ്ങുകളെങ്കിലും വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കട്ടിങ്ങുകൾ തരാനുള്ളത് അത്യാവശ്യം നമ്മുടെ കയ്യിൽ കട്ടിങ്ങുകളെല്ലാം അവൈലബിളാണ്. അപ്പോൾ ഇവിടെ വരെ ഇത്രയും കളർ നമ്മുടെ കയ്യിൽ കൊങ്ങണിയുടെ കട്ടിങ്ങുകൾ അവൈലബിളാണ്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ. ഇനി ഇവിടെ തൊട്ട് ചെമ്പരത്തി ഉണ്ട്, മൾട്ടി പെറ്റൽ, സിംഗിൾ പെറ്റൽ, പല കളറിൽ വരുന്ന കുറച്ചധികം ചെമ്പരത്തികളുടെ കട്ടിങ്ങുകൾ നമുക്ക് അവൈലബിളാണ്. എല്ലാത്തിനും ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ്. പോസ്റ്റൽ ചാർജ് അല്ലെങ്കിൽ കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും. DTDC വഴിയാണ് കേട്ടോ നമ്മൾ കൂടുതൽ അയക്കുക. പോസ്റ്റലിൽ അവൈലബിൾ ആണോ ഇല്ലയെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ കട്ടിങ്ങുകൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്കിതിൽ ഏതൊക്കെ കട്ടിങ് വേണമെന്ന് അതിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുമോ, അല്ലെങ്കിൽ ചെമ്പരത്തി എല്ലാം വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങുമോ ഒക്കെ ചെയ്യാം. ഈ അഞ്ചിതളിൻ്റെ വെള്ള ചെമ്പരത്തി കാലുവേദനയ്ക്കൊക്കെ ഇതിൻ്റെ വേര് മരുന്നായിട്ട് ഉപയോഗിക്കുമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. കൂടുതലായിട്ട് അതിനെപ്പറ്റി അറിയത്തില്ല. അപ്പം അഞ്ചിതൾ ചെമ്പരത്തിയുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇതാ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇത് ഭയങ്കര ഇതിനകത്ത് ഭയങ്കര തേനൊക്കെ ഉണ്ടായിട്ട് കിളികൾ വന്ന് ഇത് ഭയങ്കരമായിട്ട് കുടിക്കും. അതുപോലെ തന്നെ ഞങ്ങളിത് പറിച്ച് അതിനിങ്ങനെ തേൻ പോലെ, തേനാണ് എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ, സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ. അപ്പോൾ ഏത് കളറൊക്കെ നല്ല സൂപ്പർ കളേഴ്സ് കേട്ടോ. ഒരുപാട് കളറ് ചെമ്പരത്തി അവൈലബിൾ ആണ്. കുറച്ച് ഒന്ന് രണ്ട് കളറ് റോസിൻ്റെ കട്ടിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ റോസ് ഇതൊക്കെയാണ് കേട്ടോ. ജലദോഷമൊക്കെ ആയിട്ട് ആകെ ഒരു സൗണ്ടൊക്കെ അടഞ്ഞൊരു വല്ലാത്ത ഇതിലാണ് വോയിസ് വരുന്നത് തന്നെ. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് റോസിൻ്റെ കട്ടിങ്ങുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കട്ടിങ്ങിന് 10 രൂപ കേട്ടോ. ഒരെണ്ണം വേണ്ടി കേട്ടോ. 3 തരം റോസിൻ്റെ കട്ടിങ്ങാണ് അവൈലബിൾ ഉള്ളത്. ഇതും ഒരു കട്ടിങ്ങിന് 10 രൂപ. ഇനി കുറച്ച് കളറ് നമ്മുടെ തെച്ചി അവൈലബിൾ ആണ്. തെച്ചി ചുമ്മാ കൊത്തിയാലും പിടിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് ഉണ്ട്, സാധാ ടൈപ്പ് വരുന്നുണ്ട്. എല്ലാം നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം ഒരു കട്ടിങ്ങിന് 10 രൂപ കേട്ടോ. അത് പ്രത്യേകം എടുത്തറിയാണ്. ഏതെടുത്താലും 10 രൂപയാണ് നമുക്കിന്ന് തന്നിരിക്കുന്നത്. ഈ യെല്ലോ ഭയങ്കര രസമുണ്ട്. പൂക്കളിൽ എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് മഞ്ഞ കളറ് പൂക്കൾക്ക് എന്തൊരു കൂടുതൽ ഒരഴകുള്ള പോലെ എനിക്ക് ചിലപ്പോൾ ഒക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ചില പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്നിങ്ങനെ എടുത്തറിയുന്ന പോലെ. പിന്നെ ദേ ഒരു വൈറ്റുണ്ട്. പിന്നെ മഴയുടെ കെടുതിയൊക്കെ അത്യാവശ്യം മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണല്ലേ എല്ലായിടത്തേക്കും. ഇങ്ങോട്ടും മൊത്തത്തിലൊരു ചെറിയൊരു വെയിലും ഒക്കെ ഉണ്ടായിരുന്നു ഇന്നലെയൊക്കെ. ഇന്നിപ്പോൾ എന്താകും അവസ്ഥ എന്നൊന്നറിയില്ല. ഈ ചെമ്പരത്തി ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഈ ഒരു ചെമ്പരത്തി കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇത് നല്ല ഒരു പ്രത്യേക ഇങ്ങനെ ഇതളൊക്കെ ഇങ്ങനെ കീറി കീറി കിടന്നിട്ട് നിറയെ പൂവായിട്ട് ഉണ്ടായി കിടക്കും. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് ഇന്നിതാ കട്ടിങ്ങിൽ സെയിലിനായിട്ട് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എല്ലാവരും വാങ്ങുക. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക കേട്ടോ. കാരണം എങ്കിലല്ലേ ഏതൊക്കെ ടൈപ്പ് പ്ലാന്റ്സാണ് നമുക്ക് കട്ടിങ് അവൈലബിൾ ആണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇവിടെ വരെയാണ് നമുക്ക് കട്ടിങ്ങുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.